എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTES-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു പ്രോൺ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഈ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. PRAWN BUTTERFLY. ഇത് ഒരു സ്റ്റാർട്ടറായിട്ട് ബെസ്റ്റാണ്. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസോ നൂഡിൽസോ ഉണ്ടെങ്കിൽ ചൈനീസ് ഡിഷസ് അതിൻ്റെ കൂടെ വളരെ ടേസ്റ്റിയാണ്. ഇനി അതുമല്ല എങ്കിൽ ഇത് നല്ല ഒരു ഇച്ചിരി സ്പൈസി ആയിട്ട് ചെയ്യാമെങ്കിൽ നമ്മുടെ ചോറിൻ്റെ കൂടെ നല്ലതാണ്. ചാനലിൽ ഒരുപാട് റെസിപ്പി ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ അതിന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെ കമൻസ് ബോക്സിലും ഒന്ന് പോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് PRAWNS BUTTERFLY എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. കുറച്ച് വലിയ പ്രോൺസാണ് കൂടുതൽ നല്ലത്. രണ്ട് സൈഡിലുമുള്ള അകത്തും പുറത്തുമുള്ള ആ വെയിൻസ് എടുത്ത് കളയണം ആദ്യം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ടെയില് അത് കളയണ്ട. എന്നിട്ട് അത് ബട്ടർഫ്ലൈയുടെ വാല് പോലെ ഇരുന്നോളും. ഇനി ഈ ഭാഗമുണ്ടല്ലോ, ഇത് കുറച്ചുകൂടെ ഒന്ന് ഡീപ്പായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കതൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് അത് ബട്ടർഫ്ലൈയുടെ ഒരു ലെവലിലാക്കണം. സ്പ്ലിറ്റായി അങ്ങ് പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ പ്രോൺസിനെല്ലാം ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുക്കണം. ആദ്യം സ്പ്ലിറ്റ് ചെയ്യുന്ന ഉടനെ ഒത്തിരി ഡീപ്പായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് അത് രണ്ടായിട്ട് രണ്ട് സെക്ഷനായിട്ട് നിങ്ങളങ്ങ് കളയരുത്. അപ്പോൾ ഞാൻ ഈ ഈ പ്രോൺസ് എല്ലാം ഞാൻ ഓൾറെഡി അത് സ്പ്ലിറ്റ് ചെയ്തു. ഇനി ഒന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് വെള്ളം വാലാനായിട്ട് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ കഴുകിയെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം നാരങ്ങാ നീരൊഴിക്കണം. അതെങ്ങനെയാണെന്ന് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ പ്രോണൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും നമുക്ക്. എന്നിട്ട് തന്നെയല്ല മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കുകയും ചെയ്യും. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായിട്ട് തന്നേക്കാം. ഇനി ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് അല്പം paprika powder, അതുപോലെ തന്നെ black pepper powder, അതുപോലെ വെളുത്തുള്ളിയുടെ പൗഡർ, ഒരല്പം chicken seasoning. ഈ chicken seasoning ഇല്ലെങ്കിൽ നിങ്ങൾക്ക് onion powder ഇട്ടാലും മതി. paprika powder ഞാൻ കുറച്ചുകൂടെ കൂടുതൽ ഇടുകയാണ്, കാരണം നമ്മുടെ ഈ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർക്കാനായിട്ട്. ഇത് ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചല്ല, വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കാര്യം പ്രോണിൽ വെള്ളമുണ്ടല്ലോ. നമുക്ക് ഒടുവിൽ വറക്കാനുള്ള ബ്രെഡ് ക്രംസിനകത്ത് ചേർക്കാനായിട്ട് ഈ സീസണിങ്ങിൻ്റെ ഒരു സ്പൂണൊന്ന് മാറ്റി വെച്ചേക്കണം. ഇനി നമ്മൾ ഈ ഓരോ ഓരോ പ്രോൺ എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ഇതിട്ട് കൊടുക്കണം. കാര്യം അതിനകത്ത് മുക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് വെറ്റായി പോകുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഒരല്പം അല്പം ഒന്ന് രണ്ട് സൈഡും കുറച്ചൊന്ന് പുരട്ടി കൊടുക്കുക. അങ്ങനെ നമുക്കിത് മാറ്റി മാറ്റി വെക്കാം ഓരോന്ന്. അപ്പോൾ നമ്മൾ ഈ പ്രോണെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഫ്രിഡ്ജിനകത്ത് വേണമെങ്കിലും വെക്കാം. ഒരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്കിത് വറുത്തെടുക്കാം. ബാക്കിയുള്ള സീസണിങ് നമുക്ക് ബ്രെഡ് ക്രംസിനകത്ത് മിക്സ് ചെയ്തിട്ട് വേണം ഇത് ഡിപ്പ് ചെയ്ത് വറക്കാൻ. അപ്പോൾ നമുക്ക് ബ്രെഡ് ക്രംസിനകത്തും ഒരു നല്ല ഫ്ലേവർ ഉണ്ടാവും. ഇത് അരമണിക്കൂർ വേണമെങ്കിൽ കഴിയുമ്പോൾ നമുക്ക് വറക്കാം. ഇനി അതല്ല, ഒരു ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചതിന് ശേഷം വേണമെങ്കിലും വറക്കാം. അപ്പം ഞാനിത് മൂന്ന് മണിക്കൂർ നേരം ഫ്രിഡ്ജ് വെച്ചതിന് ശേഷമാണ് വറക്കുന്നത്. കാരണം ഇടയ്ക്ക് വേറൊരു പരിപാടിയുണ്ട്, അതുകൊണ്ട്.
ഇതിപ്പോൾ ഞാൻ ഓൾ പർപ്പസ് ഫ്ലോറാണ്, അതല്ലെങ്കിൽ മൈദ എടുക്കാം. അതുപോലെ തന്നെ ഇതിന് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ വേണം. ഞാൻ ഈ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പം ആ ബ്രെഡിൻ്റെ സൈഡ് എടുത്തതിങ്ങനെ ഡ്രൈ ആക്കി വെക്കുന്നതാണ്. അപ്പോൾ അതിപ്പോൾ ഞാൻ ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന ബ്രെഡ് ക്രംസ് റെഡിയാവും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് ക്രംസും റെഡിയാണ്. നേരത്തെ എടുത്ത് വെച്ച സീസണിങ് ഇല്ലേ, ആ സീസണിങ്ങും കൂടെ ഇതിൻ്റെ കൂടെ ഇടണം. പിന്നെ നമുക്കൊരു മുട്ടയും കൂടെ വേണം. അതൊന്ന് ബീറ്റ് ചെയ്ത് റെഡിയായിട്ട് വെക്കാം. പ്രോണും ഇങ്ങനെ ഈ പൊടിയിലൊന്ന് മുക്കിയതിന് ശേഷം അത് വിടർത്തി വേണം അത് നമുക്കൊന്ന് മുട്ടയിൽ മുക്കണം. വീണ്ടും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസിനകത്ത് മുക്കി അതിൻ്റെ ആ വാലിൽ അങ്ങ് പിടിച്ചോണ്ട് ചെയ്താൽ മതി. അപ്പം വലിയ പ്രശ്നമില്ല, നമുക്കങ്ങ് ചെയ്യാം. വാലിൽ പിടിച്ചോണ്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും അങ്ങ് മുക്കി കൊടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ ചെയ്യാനാണ്, അതുകൊണ്ട് അല്പം എണ്ണ വേണം. ഒരു ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി. അത് വെക്കുമ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്ത് തന്നെ വെക്കണമെങ്കിലേ ബട്ടർഫ്ലൈ പോലെ ഇരിക്കുകയുള്ളൂ. അതിൻ്റെ വാലെ പിടിച്ച് തിരിച്ചിടാം, പക്ഷേ വാലൊടിഞ്ഞു പോകാതെ നോക്കണേ. ഒരു സൈഡ് ഒരു രണ്ട് മിനിറ്റ്. ആ പ്രോണിൻ്റെ സൈസ് അനുസരിച്ച് ചെറിയ വ്യത്യാസം വരുമായിരിക്കും. കാര്യം പ്രോൺ പെട്ടെന്ന് വേകും, ഇല്ലെങ്കിൽ അങ്ങ് റബ്ബറിഷായി പോകും. അപ്പോൾ ഈ സെറ്റ് പ്രോണും റെഡി ആയിട്ടുണ്ട്. കിച്ചൺ ടിഷ്യൂവിലേക്ക് വേണം മാറ്റിയിടാൻ. അപ്പോൾ എക്സ്ട്രാ എണ്ണയല്ല, അതങ്ങ് അബ്സോർബ് ചെയ്തോളൂ. PRAWN BUTTERFLY റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.